ലണ്ടൻ പട്ടണത്തിൽ വച്ച് മൃഗങ്ങളുടെ ഒരു പ്രദർശനം നടത്തിയിരുന്നു. പ്രദർശനം കാണണം എന്നുള്ളവർ പണം കൊടുക്കുകയോ അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് തിന്നാൻ പട്ടികളെയോ പൂച്ചകളെയോ കൊണ്ടുവരികയോ വേണം. ഒരു ദിവസം പ്രദർശനം കാണാൻ എത്തിയവരിൽ ഒരാൾ ഒരു കൊച്ചു നായയെ കൊണ്ടുവന്നു. തെരുവിൽ നിന്നും അയാൾക്ക് കിട്ടിയതായിരുന്നു അവനെ. കാര്യക്കാർ അയാൾക്ക് പ്രവേശനം അനുവദിച്ചു. നായയെ അവർ സിംഹത്തിന് തിന്നാനിട്ട് കൊടുത്തു. അതൊരു പാവത്തിനെ പോലെ പിൻകാലുകൾക്കിടയിൽ വാല് തിരുകി സിംഹക്കൂടിന്റെ മൂലയിൽ ഒളിച്ചു. എന്നാൽ സിംഹം ആഢ്യഭാവത്തോടുകൂടി തന്റെ ഇരയെ മണക്കുന്നതിനായി ചെന്നു. നായ പെട്ടെന്ന് ഉരുണ്ടുമറിഞ്ഞ് കാലുകൾ മുകളിലാക്കി കിടന്നു. എന്നിട്ട് വാലാട്ടാൻ തുടങ്ങി. സിംഹം മുൻകാലുകൊണ്ട് അവനെ കമിഴ്ത്തിയിട്ടു. പൊടുന്നനെ നായ ചാടി എണീറ്റ് തന്റെ പിൻകാലുകളിൽ കുത്തിയിരുന്നു. മൃഗരാജൻ പിന്നെ അവനെ തൊടാൻ പോകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ച് ആകെ ഒന്ന് നോക്കി. മൃഗശാല ഉടമസ്ഥൻ കൂട്ടിലിട്ടുകൊടുത്ത മാംസത്തിന്റെ ഒരംശം അവൻ കീറിമുറിച്ച് നായയ്ക്കു വേണ്ടി മാറ്റിവെച്ചു. വൈകുന്നേരം സിംഹം ഉറങ്ങാൻ കിടന്നപ്പോൾ പട്ടിയും അവന്റെ അടുത്തു കൂടി. മൃഗരാജന്റെ പാദങ്ങളിൽ അവൻ തലവെച്ച് കിടന്നു. അന്നു മുതൽ സിംഹവും നായും ഒരു കൂട്ടിൽ ജീവിച്ചു. സിംഹം ഒരിക്കലും നായയെ ഉപദ്രവിച്ചില്ല. ആഹാരത്തിന്റെ ഒരു പങ്ക് അവനും കൊടുത്തു. അവനോടൊപ്പം ഉറങ്ങി, ഒരുമിച്ച് കളിച്ചു. ഒരു ദിവസം പ്രദർശനം കാണാൻ എത്തിയ ഒരു മാന്യൻ സിംഹക്കൂട്ടിലെ നായ തന്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞു. അയാൾ അതിനെ ആവശ്യപ്പെട്ടു. മൃഗശാല ഉടമസ്ഥൻ പട്ടിയെ അയാൾക്ക് കൊടുക്കാൻ തയ്യാറായി. എന്നാൽ നായയെ കൂട്ടിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴേക്കും സിംഹത്തിന്റെ മട്ടുമാറി. അവൻ ഉഗ്രമായ ശബ്ദത്തോടുകൂടി അലറി. അതോടെ ആ ശ്രമം ഉപേക്ഷിക്കപ്പെട്ടു. ചെറിയ പട്ടിയും സിംഹവും ആ കൂട്ടിൽ ഒരു വർഷത്തോളം ജീവിച്ചു. അതിനുശേഷം ആ നായ രോഗബാധിതനായി ചത്തു. അതോടെ സിംഹം തീറ്റ നിർത്തി. നായയെ അവൻ മണക്കുകയും നക്കുകയും മുൻകാലുകൾ കൊണ്ട് സ്പർശിക്കുകയും ചെയ്തു. തന്റെ കൂട്ടുകാരൻ ചത്തുപോയി എന്ന് അറിഞ്ഞതോടെ സിംഹം ചാടി എണീറ്റു. അവന്റെ കുഞ്ചുരോമങ്ങൾ എഴുന്നു. അവൻ വാലുകൊണ്ട് ശക്തിയായി സ്വന്തം ശരീരത്തിലടിച്ചു. കൂടിന്റെ ചുമരുകളിലേക്ക് ശക്തിയോടെ സ്വയം ഇടിച്ചു വീണു. കമ്പിയഴിയിലും തറയിലും കഠിനമായി കടിച്ചു. പകൽ മുഴുവൻ ദാരുണമായ അലറലും ഇടിച്ചു വീഴലും അവൻ തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നെ ആ സ്നേഹിതന്റെ ശവത്തിനരികിൽ അവൻ കിടന്നു. കാര്യക്കാർക്ക് നായുടെ ശരീരം എടുത്തു മാറ്റണം എന്നുണ്ടായിരുന്നു. പക്ഷേ അതിനു വേണ്ടി ആരെയും അടുത്തു ചെല്ലാൻ സിംഹം അനുവദിച്ചില്ല. വേറെ ഒരു നായയെ കൂട്ടായി കിട്ടിയാൽ സിംഹം തന്റെ ദുഃഖം മറക്കും എന്ന് മൃഗശാല ഉടമസ്ഥൻ ചിന്തിച്ചു. അങ്ങനെ അയാൾ വേറെ ഒരു നായയെ സിംഹക്കൂട്ടിലേക്ക് വിട്ടു. എന്നാൽ സിംഹം അതിനെ തക്ഷണം കടിച്ചു കീറുകയാണുണ്ടായത്. അതിനുശേഷം സിംഹം ചത്തുപോയ തന്റെ കൂട്ടുകാരനെ മുൻകാലുകൾ കൊണ്ട് കെട്ടിപ്പിടിച്ചു. 5 ദിവസം അവൻ അങ്ങനെ അനക്കമില്ലാതെ കിടന്നു. ആറാം ദിവസം അവനും അന്ത്യശ്വാസം വലിച്ചു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹംസവൃന്ദമലക്തകാരുണപാദപങ്കജനൂപുരക്വാണമോഹിതമാദരാദ് അനുധാവിതം മൃദു ശൃണ്വതീം ഹംസമന്ത്രമഹാർത്ഥതത്വമയീം പുരോ മമ ഭാഗ്യതശ്ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ.
ചെമ്പഞ്ഞിച്ചാർ അണിഞ്ഞിട്ടുള്ള അവിടുത്തെ പാദങ്ങളിലെ ചിലമ്പിന്റെ കിലുക്കം കേട്ട് മോഹിച്ചുകൊണ്ട് അരയന്നങ്ങളും അഥവാ പരമഹംസന്മാരും അമ്മയുടെ പുറകെ ഓടിയെത്തുന്നു. ഹംസമന്ത്രത്തിന്റെ അർത്ഥത്തിലെ തത്വമായ ത്രിപുരസുന്ദരീ ദേവിയായ ശ്രീചക്രനിവാസിനിയായ അമ്മേ, എന്റെ ഭാഗ്യം കൊണ്ട് മാത്രം ഇതാ അവിടുന്ന് എന്റെ മുന്നിൽ പ്രത്യക്ഷമായിരിക്കുന്നു. സമസ്ത പ്രപഞ്ചവും നിലനിൽക്കുന്നത് അമ്മയിലാണ്. അതുകൊണ്ട് അമ്മയിൽ നിന്നും പ്രപഞ്ചം വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല. പ്രപഞ്ചം രൂപമായിട്ടുള്ളവൾ അഥവാ വിശ്വം രൂപമായിട്ടുള്ളവൾ എന്ന അർത്ഥത്തിൽ വിശ്വരൂപ എന്ന് 256-ാമത്തെ നാമമന്ത്രമായി വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ സ്തുതിച്ചുകൊണ്ട് നമസ്കരിക്കുന്നു.
യഥാ ഹി കദലീ നാമ ത്വക്പത്രാന്യാ ന ദൃശ്യത്തെ ഏവം വിശ്വസ്യ നാന്യത്വം ത്വത്സ്ഥാദീശ്വര ദൃശ്യത്തെ.
വാഴ എന്ന് കേൾക്കുമ്പോൾ അതിന്റെ പോള വേറെ ഇല വേറെ എന്ന് നമുക്ക് തോന്നാറുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തെ അമ്മയിൽ നിന്നും വ്യത്യസ്തമായി കാണുവാൻ സാധ്യമാവുകയില്ല. ഈ വിശ്വത്തെ സൃഷ്ടിച്ച് അതിൽ പ്രവേശിച്ച് അതിനെ നിലനിർത്തുന്നത് കൊണ്ട് അമ്മയും ഈ പ്രപഞ്ചവുമായിട്ട് ഒരു വ്യത്യാസവുമില്ല. ആദ്യ പ്രളയകാലത്ത് മഹാവിഷ്ണു ബാലരൂപിയായി അരയാലിലയിൽ ശയിക്കുന്നു. ചുറ്റും ശൂന്യത മാത്രം. താൻ ആരാണ്? എങ്ങനെയാണ് ഈ അരയാലിലയിൽ എത്തിച്ചേർന്നത്? എത്ര ചിന്തിച്ചിട്ടും ഭഗവാന് ഉത്തരം കിട്ടിയില്ല. അപ്പോൾ പരാശക്തി അശരീരിയായി ഇപ്രകാരം പറഞ്ഞു: സർവം ഖല്വിദമേവാഹം നാന്യദസ്തി സനാതനം. സർവവും ഞാൻ തന്നെയാകുന്നു. എന്നിൽ നിന്നും അന്യമായി സനാതനമായ ഒന്നും തന്നെയില്ല. വേദസാരമായിരിക്കുന്ന ഈ ദേവീവചനം ഭഗവാൻ നിരന്തരം മനനം ചെയ്തു. ശ്വാ എന്ന ശബ്ദം ആദ്യ പദമായി വരുമ്പോൾ ശ്വാരൂപ എന്നാകും. അപ്പോൾ ശ്വാനഭാവം, നീചമായ മൃഗസഹജമായ സ്വഭാവം എന്നൊക്കെ അർത്ഥം വരും. വി എന്ന ഉപസർഗം കൂടി ചേരുമ്പോൾ വിഗതമായ മൃഗഭാവത്തോടുകൂടിയ എന്നാവും അർത്ഥം. അതായത് വേർപെട്ടുപോയ മൃഗഭാവത്തോടുകൂടിയ എന്നിങ്ങനെ. അമ്മയുടെ കാരുണ്യം കൊണ്ട് മനസ്സിലെ മൃഗീയമായ ഭാവങ്ങൾ ഇല്ലാതായിത്തീരും എന്നും വിശ്വരൂപ എന്ന പദത്തിന് ഇങ്ങനെ നോക്കുമ്പോൾ അർത്ഥം വരുന്നു. ത്വക്ക്, രക്തം, മാംസം, കൊഴുപ്പ്, അസ്ഥി, മജ്ജ, ശുക്ലം ഈ 7 കാര്യങ്ങളും ചേർന്നുള്ള ശരീരത്തിൽ അഭിമാനിക്കുകയും അതാണ് ഞാൻ എന്ന് ധരിക്കുകയും ചെയ്യുന്ന ആത്മചൈതന്യത്തിന് വിശ്വൻ എന്ന് പേരുണ്ട്. അപ്രകാരമുള്ള വിശ്വന്റെ സ്വരൂപത്തോടു കൂടിയവൾ എന്ന് വേറെ ഒരു വ്യാഖ്യാനവും ഉണ്ട്. പ്രപഞ്ചത്തിന്റെ രൂപം സ്വീകരിച്ചവൾ, ഭക്തന്മാരിലെ മൃഗീയമായ സ്വഭാവം ഇല്ലാതാക്കുന്ന ദേവി, വൈശ്വാനര രൂപിയായ സമഷ്ടി ജീവൻ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് വിശ്വരൂപ എന്ന നാമമന്ത്രത്തിന് ഉള്ളത്.
ഓം വിശ്വരൂപായൈ നമഃ. ഓം ഓം ഹ്രേം വിശ്വരൂപായൈ നമഃ.
ഈ മന്ത്രം ജപിക്കുന്നവരുടെയും അത് കേൾക്കുന്നവരുടെയും മോശമായ സ്വഭാവവിശേഷങ്ങളെല്ലാം ഇല്ലാതാവുന്നതാണ്. ദിവസവും 7 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുന്നവർ ശത്രുക്കളില്ലാത്തവരായി മാറും. അതായത് എല്ലാ ശത്രുക്കളും അവരോട് നല്ല രീതിയിൽ പെരുമാറുകയും ശത്രുതാഭാവം ഉപേക്ഷിക്കുകയും ചെയ്യും. അടുത്ത നാമമന്ത്രമാണ് ജാഗരിണി എന്നത്. ജാഗ്രത അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവൾ, ഉണർന്നിരിക്കുന്നവൾ. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളാണ് എല്ലാ ജീവികൾക്കും സാമാന്യമായി ഉള്ളത്. ജാഗരത്തോട് കൂടിയവൻ ജാഗരി, ഉണർന്നിരിക്കുന്ന അവസ്ഥയോട് കൂടിയവനാണ് ജാഗരി. മുൻ നാമത്തിൽ വിശ്വൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ വിശ്വനിൽ നിന്ന് ഭിന്നയല്ലാത്തവൾ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഈ ജാഗരാവസ്ഥ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുള്ള ബാഹ്യലോക സമ്പർക്കം തന്നെയാണ്. ഈ ഇന്ദ്രിയങ്ങൾക്കെല്ലാം ശക്തി നൽകുന്നത് അമ്മയാകുന്നു.
സർവാക്ഷഗോചരത്വേന യാതു ബാഹ്യതയാ സ്ഥിതാ സൃഷ്ടി സാധാരണീ സർവാ പ്രീതാത്മാ യം സ ജാഗര.
എല്ലാവർക്കും കാണാവുന്ന പ്രപഞ്ചങ്ങളുടെ സൃഷ്ടിയിൽ അമ്മ ഏർപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ് ജാഗരാവസ്ഥ. വിശ്വനിൽ നിന്ന് ഭിന്നമല്ല ഈ അവസ്ഥാവിശേഷം. ജാഗര എന്ന ശബ്ദത്തിന് ഉടുപ്പ്, കവചം എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. എപ്പോഴും ശരീരത്തെ സംരക്ഷിക്കുന്നത്, എല്ലാ പ്രപഞ്ചങ്ങൾക്കും കവചമായി എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നവൾ എന്ന് ഇപ്രകാരം നോക്കുമ്പോൾ അർത്ഥം ലഭിക്കുന്നു.
ഓം ജാഗരിണ്യൈ നമഃ. ഓം ഓം ഹ്രീം ജാഗരിണ്യൈ നമഃ.
ഈ മന്ത്രം ഒരു കവചം പോലെ ഭക്തജനങ്ങളെ സംരക്ഷിക്കുന്നതാണ്. ദേവീക്ഷേത്രത്തിലോ ശ്രീചക്രത്തിന് മുന്നിലോ സന്ധ്യാസമയങ്ങളിലോ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് അമ്മയെ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാ ശത്രുദോഷങ്ങളും മാറും. മറ്റാഭിചാരദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും ബാധിക്കാതെ അമ്മ കാത്തുരക്ഷിക്കുന്നതാണ്. ലളിതാസഹസ്രനാമത്തിലെ അടുത്ത മന്ത്രം 258-ാമത്തെ നാമമന്ത്രം സ്വപന്തി എന്നതാണ്. സ്വപ്നാവസ്ഥയായിരിക്കുന്നവൾ, ഉറക്കത്തിന്റെ ഒരു അവസ്ഥയെ സ്വാപം എന്ന് പറയും. ആ അവസ്ഥയിൽ ഉള്ളവൾ. ഉറക്കത്തിൽ മനസ്സിന്റെ ഒരു തലം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സ്പഷ്ടമായി കാണുന്നത് പോലെ തോന്നുന്ന സൃഷ്ടികളെ സ്വപ്നങ്ങൾ എന്ന് പറയാം. പ്രത്യയാഭിജ്ഞാനം എന്ന ഗ്രന്ഥത്തിൽ മനോമാത്രപഥേധ്യക്ഷ വിഷയത്വേന വിഭ്രമാത് സ്പഷ്ടാവഭാസഭാവാനാം സൃഷ്ടി സ്വപ്നപദം മതം എന്ന് കാണുന്നു. മനസ്സിൽ അന്തർലീനങ്ങളായിരിക്കുന്ന ആശയങ്ങളെ മനസ്സിൽ കണ്ട് അവയെ രൂപങ്ങളാക്കി മാറ്റുന്നതാണ് സ്വപ്നം. സ്വപ്നാവസ്ഥയിൽ സൂക്ഷ്മ ശരീരമാണ് പ്രവർത്തിക്കുന്നത്. സൂക്ഷ്മ ശരീരമാണ് ഞാൻ എന്ന് ഭാവിക്കുന്ന ജീവൻ. അതായത് സൂക്ഷ്മശരീരാഭിമാനിയായ ജീവനെ സ്വപൻ എന്ന് പറയും. അത്തരത്തിലുള്ള ജീവനിൽ നിന്ന് ഭിന്നയല്ലാത്തവൾ സ്വപന്തി എന്ന് വാഗ്ദേവതകൾ ഇവിടെ അമ്മയെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ഓം സ്വപന്ത്യൈ നമഃ. ഓം ഓം ഹ്രേം സ്വപന്ത്യൈ നമഃ. വിഷാദരോഗമുണ്ടെങ്കിൽ അത് മാറ്റി സന്തോഷവും സൗഖ്യവും പ്രദാനം ചെയ്യുന്ന ഒരു മന്ത്രമാണ് ഇത്. മാനസികമായ വിഷമതകളൊക്കെ മാറിക്കിട്ടും. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.